ദേ ഇന്ന് നമുക്കേ നല്ല തൂവെള്ള നിറത്തിൽ പഞ്ഞി പോലൊരു വട്ടയപ്പം ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഒരു ഗ്ലാസ് പച്ചരി കുതിർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ അധികം മൂക്കാത്ത ഒരു മുറി തേങ്ങയും കൂടെ തിരുങ്ങിയെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തേങ്ങയുടെ വെള്ളത്തിൽ ഒരു സ്പൂൺ പഞ്ചസാരയും അര സ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് തലേ ദിവസം തന്നെ എടുത്ത് വെച്ചിരുന്നതാണ്. അതും കൂടി ദേ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ തേങ്ങയും ഈ ഒരു മിക്സും കൂടി നമുക്കൊന്ന് നന്നായി അരച്ചെടുത്തത് അരി അരച്ചതിനോടൊപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് ദേ ഇതുപോലെ ഗ്യാസിൽ വെച്ച് ചെറിയ തീയിലിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമുക്ക് കൈവിടാതെ ഇളക്കി കുറുക്കിയെടുക്കണം, കട്ട പിടിക്കരുത്. അപ്പോൾ ദേ ഇതുപോലെ ഇരിക്കും. അതും കൂടി തണുത്തതിന് ശേഷം നമ്മൾ അരി അരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് മിക്സിയിലടിക്കേണ്ട, കൈവച്ച് തന്നെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് വട്ടയപ്പത്തിൻ്റെ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയും ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു നാല് മണിക്കൂറത്തേക്ക് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊരു നല്ലൊരു അടപ്പ് വെച്ച് അടച്ച് വെക്കാം. നാല് മണിക്കൂറിന് ശേഷം ദേ ഇതുപോലെ നന്നായി പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് നെയ്യ് തേച്ച് അതിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്ത് ഒരു ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ആവിയിൽ പത്ത് മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു വട്ടയപ്പം തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, പഞ്ഞി പോലെ ഇരിപ്പുണ്ട് നമ്മുടെ വട്ടയപ്പം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ.